അത് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഈ ലൈൻ ഇവിടെ തുടങ്ങിയപ്പം മുതലേ അതിൽ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴാണെന്നറിയാനൊക്കുകയില്ല ഒരു അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് മുൻകരുതലായിട്ട് അതങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റണം എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഏത് ഏത് കുട്ടിക്കാണ് ഒരു ബുദ്ധി തോന്നുന്നെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഒരു കമ്പെടുത്ത് ഇതിൽ നിന്ന് മുട്ടിയാൽ മതിയല്ലോ.
നമസ്കാരം. തേവലക്കര സ്കൂളിൽ ഒരു വിദ്യാർത്ഥി അതിദാരുണമായി മരണപ്പെട്ട സംഭവത്തെ തുടർന്നാണ് നമ്മുടെ വിദ്യാലയങ്ങൾ എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് നമ്മൾ കൂടുതലായി സജീവമായി ചർച്ച ചെയ്യുന്നത്. ഇതിനുശേഷം സ്കൂൾ അധികൃതരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ സ്കൂളുകളുടെ സുരക്ഷാ പരിശോധന മുൻകരുതലുകളൊക്കെ സ്വീകരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ Kisumam government higher secondary school അങ്കണത്തിൽ കൂടി വൈദ്യുതി ലൈൻ കടന്നു പോകുന്നു. അത് സുരക്ഷിതമാക്കി മാറ്റണം എന്ന അപേക്ഷയുമായി സ്കൂൾ അധികൃതർ തന്നെ ഇപ്പോൾ കെ എസ് ഇ ബിയെ സമീപിച്ചിരിക്കുകയാണ്. ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ട കിസുമത്തുള്ള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഈ വൈദ്യുതി ലൈൻ ഇപ്പോൾ കടന്നു പോകുന്നതാണ്. കെട്ടിടത്തിന്, അതായത് ഹയർ സെക്കൻഡറി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൻ്റെയും സ്കൂൾ പ്രവർത്തിക്കുന്നതിൻ്റെയും നടുഭാഗത്തൂടിയാണ് സമീപത്തുള്ള വീടുകളിലേക്ക് വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. ഇത് മാറ്റി സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ സുരക്ഷിതമായ കേബിൾ സംവിധാനം സ്ഥാപിക്കുകയോ ചെയ്യുക എന്നൊരു അപേക്ഷയുമായാണ് സ്കൂൾ പ്രിൻസിപ്പൽ തന്നെ കെ എസ് ഇ ബിയെ സമീപിച്ചിരിക്കുന്നത്. എരുമേലി കെ എസ് ഇ ബിയുടെ കീഴിലുള്ളതാണ്. വാർഡംഗം റിൻസി ബൈജു നമുക്കിപ്പോൾ ചേരുകയാണ്. ഈ സ്കൂളിൻ്റെ അങ്കണത്തിൽ കൂടി വൈദ്യുതി ലൈൻ കടന്നു പോകുന്നുണ്ട്, അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതല്ലേ?
ഉം, പോകുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ അപ്പോൾ ഇതെന്ന് പറയുന്നാൽ നമ്മൾ നേരത്തെ ലൈൻ കണക്ഷൻ പോകുന്നതാണ്. ഇപ്പോൾ സ്കൂളിൻ്റെ ഹയർ സെക്കൻഡറി കെട്ടിടം വന്നിരിക്കുന്നത് പുതിയതായിട്ട് വന്നിരിക്കുന്ന കെട്ടിടമാണ്. അപ്പം അത് ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേ മുകളിൽ നമുക്ക് ജനവാസം ഉള്ളതാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ലൈനാണ്. അപ്പോൾ എ ഇ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വന്ന് നോക്കിയിട്ട് ഇത് മാറ്റിയിടേണ്ടതാണെങ്കിൽ ഉടനടി നടപടി എടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ അത് എത്രയും വേഗം ചെയ്യണമെന്നൊരു ആവശ്യം. ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ എത്രയും വേഗം വന്ന് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണെങ്കിൽ അത് ഉടനെ തന്നെ ചെയ്യും.
പത്തനംതിട്ട kottayam ജില്ലകൾ അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ്. തുലാപ്പള്ളിയിലാണ് ഈ school, Kisumam government higher secondary school. തൊട്ട് സമീപത്തായി പമ്പ നദിയുമുണ്ട്. കിഴക്കൻ മലയോര പ്രദേശത്തെ നിരവധി കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നതിനായി എത്തുന്നത്. കൂടാതെ പത്തനംതിട്ട kottayam ജില്ലയിലെ കുട്ടികളൊക്കെ പഠനത്തിനായി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. പാഠ്യ വിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലുമൊക്കെ മികവ് പുലർത്തുന്ന ഒരു സ്കൂളാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ സുരക്ഷയ്ക്ക് മുൻകരുതൽ നൽകണം, മുൻഗണന നൽകണമെന്നാണ് നാട്ടുകാരും അഭിപ്രായപ്പെടുന്നത്. സമീപവാസി ഇപ്പോൾ നമുക്കിപ്പം ചേരുകയാണ്. ഇതറിയാമോ ഈ ലൈൻ ഇങ്ങനെ കടന്നു പോകുന്നു?
ആ ഇത് സ്കൂളിൻ്റെ മുറ്റത്തൂടെ കടന്ന് പോകുന്നുണ്ട് ലൈന്. ആ അത് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഈ ലൈൻ ഇവിടെ തുടങ്ങിയപ്പം മുതലേ അതിൽ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ ലൈനുകളൊക്കെ മാറ്റി സ്ഥാപിക്കണമെന്നാണ് കെ എസ് ഇ ബിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ആ ആ ഇത് ലൈൻ ആ സ്കൂളിൻ്റെ അവിടുന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിടുന്നത് നല്ലതായിരിക്കും. ആ അല്ലാതെ എപ്പോഴാണെന്നറിയാനൊക്കുകയില്ല ഒരു അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് മുൻകരുതലായിട്ട് അതങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റണം.
ആ അതാണ് നാട്ടുകാരുടെ അഭിപ്രായം.
ആ
അത് തന്നെയാണ്.
ആ അതെ അതെ.
ഈ തേവലക്കര സ്കൂളിൽ ഒരു കുട്ടി ആ സംഭവം അറിയാമോ? വാർത്ത
അറിയാം അറിയാം, അതെല്ലാം അറിയാം. ആ, അതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരുന്നതല്ലേ. എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഏത് ഏത് കുട്ടിക്കാ ഒരു ബുദ്ധി തോന്നുന്നെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ അതെ
ഒരു കമ്പെടുത്ത് ഇതിൽ നിന്ന് മുട്ടിയാൽ മതിയല്ലോ, പച്ചക്കമ്പാണെങ്കിൽ അവൻ തീർന്നില്ലേ.
അതെ.
അതുകൊണ്ട് അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഏതായാലും കിഴക്കൻ മലയോര മേഖലയിലെ വർഷങ്ങളുടെ പഴക്കമുള്ള പാരമ്പര്യമുള്ള ഒരു സ്കൂളാണ് Kisumam government higher secondary school. ഈ സ്കൂൾ പുതുതായി ഹയർ സെക്കൻഡറിക്കായി ബഹുനില കെട്ടിടം നിർമ്മിക്കുകയായിരുന്നു. അത് അതോടെയാണ് ഈ രണ്ട് കെട്ടിടങ്ങൾക്കും നടുവിലായി വൈദ്യുതി ലൈൻ സമീപ പ്രദേശത്തുള്ള വീടുകളിലേക്ക് വൈദ്യുതി എത്തിക്കുന്നതിനായി കടന്നു പോകുന്നത്. ഇപ്പോൾ ഇത് കുട്ടികളുടെ സുരക്ഷ കാര്യക്ഷമമാക്കണമെന്നാണ് ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. കെ എസ് ഇ ബി അധികൃതർ ഉടൻ തന്നെ ഇതിന് പരിഹാരം ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് സ്കൂൾ അധികൃതരും നാട്ടുകാരുമൊക്കെ. ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Kottayam.